അന്ന് ആ വീട്ടില് അമ്മമ്മയും മാമനും മാത്രമേ ഉള്ളൂ. അമ്മമ്മയും മാമനും മാത്രമേ ഉള്ളൂ, മൂത്ത മാമനും അമ്മമ്മയും മാത്രം. ഞാൻ എന്റെ വീട്ടില്, എനിക്ക് എന്റെ അമ്മ കൂടെ ഇല്ലാലോ, അമ്മ എന്റെ ഏച്ചീന്റെ അടുത്ത് കോഴിക്കോട് നിൽക്കാൻ വേണ്ടി പോയതാ ഒരു അത്യാവശ്യത്തിന്. അപ്പൊ എന്റെ കൂടെ ഉള്ളത് അമ്മമ്മേന്റെ ചേച്ചിയും ഞാനും എന്റെ മോനും, ഞങ്ങൾ മൂന്നുപേരാണ്. അപ്പൊ ഇതൊന്നും ഞാൻ അറിയുന്നില്ല. ഇവര് രാത്രി എന്താണ് അവിടെ കഴിച്ചു കൂട്ടിയതെന്ന് ഞാൻ അറിയുന്നില്ല. ഞാന് ഇവിടെ കിടന്നുറങ്ങുമ്പോ ഒരു അഞ്ചര ആയപ്പോ ഒരു കോള് വന്നു. കോള് വന്നിട്ട് മാമനാണ് വിളിക്കുന്നത്. മാമന് ജിത്തു, അമ്മമ്മയ്ക്ക് നല്ല പനിയാണ്, എന്താ ചെയ്യേണ്ടതെന്ന് മാമന് മനസ്സിലാവുന്നില്ല. കുറെ നേരമായി അമ്മമ്മ അങ്ങനെ അപ്പിടാനൊക്കെ പോകുന്ന സമയത്ത് മാമൻ തന്നെയാണ് മാറ്റിക്കുന്നത്. മാമനെ അങ്ങനെ ഒരു വിധി ഉണ്ടാവും, ആ സ്വന്തം അമ്മേനെ അങ്ങനെ ശുശ്രൂഷിക്കേണ്ട ഒരു ഇതുണ്ടാവും. എന്നുവെച്ചാൽ അമ്മമ്മ എടു മാമനാണ് എടുത്ത് ബാത്റൂമിലൊക്കെ കൊണ്ടുപോയതെന്നൊക്കെ പറഞ്ഞപ്പോ എനിക്ക് സങ്കടമായി. അപ്പൊ ഞാൻ പറഞ്ഞു, മാമൻ ഒന്നും ഉണ്ട് പേടിക്കണ്ട, ഞാനിതാ ഇപ്പൊ എത്തും വീട്ടില്. ഞാൻ ആ കിടക്കുന്നിടത്താണ് പറയുന്നത്. ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പൊ വീട്ടിലെത്താം മാമ, ഒറ്റ മിനിറ്റ് എന്ന് പറഞ്ഞു. ഞാൻ ആ ഫോൺ കട്ട് ചെയ്ത ഉടനെ തന്നെ ഒരു ഓട്ടോ വിളിച്ച്, കുറെ ഓട്ടോക്കാരെ വിളിച്ച് അവരൊന്നും കിട്ടിയില്ല. ഒരു ഓട്ടോ വിളിച്ചപ്പോ അവർ പറഞ്ഞു, ഓ ഞാൻ വരാന്ന് പറഞ്ഞു. ആ ഇട്ട ഡ്രസ്സാലെ തന്നെ, ഡ്രസ്സൊന്നും മാറ്റാൻ നിന്നില്ല കേട്ടോ. പക്ഷെ മാമൻ ഒറ്റയ്ക്കാ, മാമന്റെ ഒരു ധൈര്യത്തിന്റെ ഇത് റേഞ്ച് എവിടെ വരെയാന്ന് എനിക്കറിയാം. അപ്പൊ മാമൻ ഒറ്റയ്ക്കാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു മൂത്തമ്മ മൂത്തമ്മ എന്നാണ് കേട്ടോ വിളിക്കുക, എല്ലാ മോനെയൊക്കെ എടുത്ത്, മോനൊക്കെ ഉറക്കത്തന്നെയാണത്, മോനെ എടുത്ത് ഞാൻ പെട്ടെന്ന് പോയി. ഞങ്ങൾ ഓട്ടോറിക്ഷ എത്തി. അവിടെ എത്തി നോക്കുന്ന സമയത്ത് അമ്മമ്മേന്റെ റൂമിലേക്ക് കയറുമ്പോ തന്നെ പൊള്ളാണ് നമുക്ക്. അമ്മമ്മേനെ ഞാന്, അമ്മമ്മയ്ക്ക് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഞാന് ഡ്രസ്സൊക്കെ ഇടിച്ചു കൊടുക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ ചാരി എന്റെ തോളത്ത് വെച്ചിട്ട് ഞാൻ ഡ്രസ്സെല്ലാം ഉടുപ്പിച്ചു കൊടുത്ത് എല്ലാം റെഡിയാക്കി, വലിയൊരു ബ്ലാങ്കറ്റ് എടുത്ത് പൊതിഞ്ഞ് പൊത്തി പിടിച്ചിട്ട് അമ്മമ്മേനെ ഓട്ടോയിൽ കയറ്റി ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിച്ച്. അശ്വിനി ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോ അവിടുന്ന് ഡോക്ടർ പറഞ്ഞു, ഹർഷ ഡോക്ടർ പറഞ്ഞു, കുറച്ച് ക്രിട്ടിക്കലാണ്, എത്രയും പെട്ടെന്ന് നിങ്ങൾ തൃശ്ശൂർ സോറി തലശ്ശേരി എത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വഴിയുണ്ടാവും, ഇവിടെ നിന്ന് ഒന്നും ചെയ്യാനില്ല. ഞാൻ ആകെപ്പെട്ട്, കാരണം എന്റെ കുഞ്ഞു മോനെയും കൊണ്ട് എനിക്ക് എന്തായാലും ഹോസ്പിറ്റലിൽ പോയാലേ അവനെ നോക്കാനാവൂല. അവനെ നോക്കാൻ മൂത്തമ്മേന്റെ അടുത്ത്, മൂത്തമ്മയ്ക്ക് വയ്യ, അപ്പൊ മൂത്തമ്മേന്റെ അടുത്ത് ഇട്ട് പോകാനും പറ്റില്ല. എനിക്കറിയില്ല ഞാൻ എന്ത് ചെയ്യണമെന്ന്. എനിക്ക് എത്രയും പെട്ടെന്ന്, എന്റെ സുധിയേട്ടൻ നാട്ടിലില്ല, ആ ഇളയ മാമൻ നാട്ടിലില്ല, ഒരാളില്ലാണ്ടായിപ്പോയൊരവസ്ഥ. അമ്മമ്മ കിടക്കുന്ന സമയത്ത് അമ്മമ്മേനെ ഞാന് മൂത്രം ഒഴിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ടോ. മൂത്രം ഒഴിക്കുന്ന സമയത്ത് എന്റെ കൈ ജസ്റ്റ് അമ്മമ്മേനെ അങ്ങനെ പിടിച്ചപ്പോഴത്തേക്കും ആ മൂത്രം ഒന്ന് എന്റെ ജസ്റ്റ് ഈ കയ്യിലായപ്പോ പൊള്ളിയിട്ട് ഞാൻ കൈവലിച്ച്, അത്രയ്ക്ക് ചൂട് മൂത്രത്തിന്. അതൊക്കെ ആയപ്പോ എനിക്കിങ്ങനെ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു എന്റെ അമ്മമ്മ അമ്മ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ പ്രശ്നമില്ല, അമ്മേൻ്റെ അടുത്ത് മോനെ ആക്കിയിട്ട് ഞാൻ അമ്മേനോട് പറഞ്ഞു കോഴിക്കോട് നിന്ന് പെട്ടെന്ന് അമ്മ വരണം, അമ്മ ഇവിടെ വന്ന് നിൽക്ക്, ഞാൻ അമ്മമ്മേനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാ, അമ്മ വരാൻ ഞാൻ വെയിറ്റ് ചെയ്യുന്നില്ല, അമ്മ അവിടെ നിന്ന് ഇവിടെ എത്തുന്നവരെ അവൻ എങ്ങനെയെങ്കിലും മൂത്തമ്മ മാനേജ് ചെയ്തോട്ടെ, അതിനെന്തെങ്കിലും ഒരു വഴി ദൈവം കാണിച്ചു തരുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആ പോക്കന്നെ നേരിട്ട് മോനെ മൂത്തമ്മേൻ്റെ അടുത്ത് തന്നെ ആക്കിയിട്ട്, അച്ഛൻ മൂത്തമ്മയ്ക്ക് അവനെ നോക്കാനൊന്നും ആവില്ല, പക്ഷെ ദൈവത്തിൽ അങ്ങോട്ട് വിശ്വസിച്ച് ഏൽപ്പിക്കുകയാണ് നമ്മള്, ഒന്നും സംഭവിക്കൂല എന്നുള്ളത്. അങ്ങനെ ഞാന് ഞങ്ങള് ഇവിടെ എത്തി, ഹോസ്പിറ്റലിലെത്തി. സെയിം ടൈമില് സുധിയേട്ടന്റെ അച്ഛന് സ്ട്രോക്ക് വന്നു പെട്ടെന്ന്. ഈ ഇത് സംഭവിക്കുന്നതിന് ഒരു രണ്ടു ദിവസം മുന്നേ കേട്ടോ. അമ്മമ്മേനെ ഇരുപതാം തീയതിയാണ് നമ്മള് അഡ്മിറ്റ് ആക്കിയത്, ഓഗസ്റ്റ് ഇരുപത്.
ഓഗസ്റ്റ് ഒരു പതിനാറാം തീയതിക്ക് ആയപ്പോഴത്തേക്കാണ് ഇവിടുത്തെ ഏട്ടന്റെ അച്ഛന് സ്ട്രോക്ക് വന്നത്. നോക്കുമ്പോ ഏട്ടന്റെ ഏട്ടൻ നാട്ടിലില്ല, ഏട്ടന്റെ ഏട്ടൻ നാട്ടിലില്ല, അച്ഛൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പോ എന്റെ മനസ്സിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് ഏട്ടൻ നാട്ടിലില്ല എന്നുള്ളത് ഏട്ടന്റെ അച്ഛന് ഫീൽ ചെയ്യരുത്, അതാണ് ഞാൻ വിചാരിച്ചത്. ഞാന് ഇവിടുന്ന് ഏട്ടന്റെ അമ്മ ഫസ്റ്റ് തന്നെ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, എന്താന്നറിയില്ല അച്ഛനൊരു തളർച്ചയും ഇങ്ങനെ നാവെടുത്ത് സംസാരിക്കാൻ പറ്റുന്നില്ല, അത്രയേ ഉള്ളൂ ഇവിടുന്ന്. ഞാൻ പറഞ്ഞ് എവിടെ കാണിക്കണം എന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ഇക്ര ഹോസ്പിറ്റലിൽ കാണിച്ചോ. കാരണം ആ ഹോസ്പിറ്റലിൽ എനിക്ക് എ ടു സെറ്റ് അറിയാം. കാരണം എന്റെ അച്ഛന് ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്ന സമയത്ത് ഞാൻ അവിടെ ആ ഹോസ്പിറ്റലിൽ എനിക്ക് ഫുൾ അറിയാം. ഞാൻ അച്ഛന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് നട സർജറി കഴിയുന്നവരെ ഞാൻ അച്ഛന് മാത്രം. അപ്പൊ എനിക്ക് ആ ഹോസ്പിറ്റലിൽ പരിചയമാണ്. അപ്പൊ അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ എനിക്ക് എന്തും ധൈര്യമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഇക്ര ഹോസ്പിറ്റലിലേക്ക് വിട്ടോ, ഞാൻ അവിടെ എത്താന്ന് പറഞ്ഞു. ഞങ്ങൾ പ്രളയം വന്നിട്ട് ചേച്ചീനെ കല്യാണം കഴിച്ച വീട്ടിലാണ് താമസിക്കുന്നത് അന്ന്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഞാൻ നേരെ വേഗം തന്നെ ഇക്ര ഹോസ്പിറ്റലിൽ പോയി. പിന്നെ അവിടെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് അങ്ങനെ അവിടെ രണ്ടു ദിവസം മാമൻ കിടന്ന്, മാമനാണ് കേട്ടോ ഞാൻ വിളിക്കുക, രാജമാമൻ, ഏട്ടന്റെ അച്ഛൻ എന്റെ അമ്മമ്മേന്റെ ആങ്ങളെ ഏറ്റു വരും വകയില്. അപ്പൊ മാമൻ ഇവിടെ ഇവിടെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോ ഫിസിയോതെറാപ്പി ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു സൈഡ് കുറച്ചൊരു തളർന്ന പോലെയാണേ, നാവെടുത്ത് ഈ സൈഡിലേക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോ മാമന്റെ ഒരു ഇതെന്താന്ന് വെച്ചാല് ഞാനുണ്ടെങ്കിൽ ധൈര്യമാണ്, അതാണ് മാമനും പറയുന്നത്. നീ ഇവിടെ നിൽക്കുവോ എന്നൊക്കെയാണ് മാമൻ പറയുന്നത്. ഇത് ഇവിടെ ഉണ്ട്, മാമന്റെ കാര്യം ഇവിടെ കിടക്കുന്നത്. ഞാന് അമ്മമ്മേന്റെ കൂടെ തലശ്ശേരി പോയി. അവിടെ അമ്മമ്മയ്ക്ക് തീരെ വയ്യാന്ന് തോന്നിയപ്പോ ഞാൻ റിക്വസ്റ്റ് ചെയ്തപ്പോ അവരൊരു ബെഡ് തന്നു, അവിടെ കിടത്തി. കിടത്തിയിട്ട് പിന്നെ അമ്മമ്മ ഇങ്ങനെ ടവല് മുഖത്ത് വെച്ചിട്ട് ഇങ്ങനെ കിടക്കാണ്. അമ്മമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, കാണുന്ന സമയത്ത് ഒരു പ്രശ്നമില്ല. അപ്പൊ അവര് അമ്മമ്മ ഇങ്ങനെ പറയാ, എന്റെ മോളെ ബി പി ഒന്ന് നോക്കുവോ, ഇവക്ക് വേഗം തല കറങ്ങും ഡോക്ടറെ. അമ്മമ്മ അങ്ങനെ പറഞ്ഞോണ്ടിരിക്കുമ്പോ അവര് വന്നിട്ട് ആദ്യം അമ്മ അമ്മേന്റെ ബി പി ഒന്ന് നോക്കട്ടെ അമ്മ, എന്നിട്ട് നോക്കാം അവളത് എന്ന് പറഞ്ഞിട്ട് അമ്മമ്മേന്റെ ബി പി നോക്കുന്ന സമയത്ത് ആ ചേച്ചി നേഴ്സാണേ, അവര് പെട്ടെന്ന് എന്താ എന്നുള്ള രീതിയിലായി ആ പ്രസ് ചെയ്യുന്നതായിരുന്നു ആദ്യം നോക്കി. അപ്പൊ അവര് പറഞ്ഞു, ഏ ഇത് വർക്ക് ചെയ്യുന്നില്ല, നിങ്ങൾ മറ്റേത് എടുത്തോണ്ട് വന്നു. അപ്പൊ വേറൊരു മിഷൻ വെച്ച് നോക്കിയപ്പോഴും ചേച്ചിക്ക് എന്തോ ഒരു മിസ്റ്റേക്ക് ഫീൽ ചെയ്തു. അപ്പൊ വേറൊരു സാറെ വിളിച്ചു. സാറ് വന്നിട്ട് മറ്റേ ഇത് ഇങ്ങനെ ഇതാക്കുന്ന അത് വെച്ചിട്ട് നോക്കി. അപ്പൊ അവര് പറഞ്ഞു മിഷൻ മാറ്റി മാറ്റി നോക്കി. ഇവര് നോക്കുമ്പം ബി പി ഭയങ്കര ലോ. അപ്പൊ അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇത്രയും ബി പി കുറഞ്ഞിട്ട് അമ്മമ്മ എങ്ങനെയാണ് ഇങ്ങനെ കൂളായിട്ട് കിടക്കുന്നത്, അമ്മമ്മ നോർമലായിട്ടാണ് കിടക്കുന്നത്, അമ്മമ്മ സംസാരിക്കുന്നുണ്ട്, ചോദിക്കുമ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്, അമ്മമ്മയ്ക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പൊ അവര് ചോദിക്കുന്നുണ്ട് അമ്മയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല മോനെ, എനിക്ക് ഒരു പ്രശ്നമില്ല, പക്ഷെ ഇങ്ങനെ വെളിച്ചം കാണുമ്പം ഒരു പ്രയാസം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ടവലിട്ടിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ഡോക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇവിടെ ഒന്ന് അഡ്മിറ്റ് ചെയ്യാലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അയ്യോ ഡോക്ടറെ അഡ്മിറ്റ് ചെയ്യണോ, കാരണം ഏട്ടന്റെ അച്ഛൻ വീട്ടിലുണ്ട്, അവർക്കും ഇങ്ങനെ സ്ട്രോക്ക് വന്നിട്ടുണ്ടെന്ന്. അപ്പൊ ഡോക്ടർ പറഞ്ഞു വേറെ വഴിയില്ല, എന്തായാലും അഡ്മിറ്റ് ചെയ്യണം എന്നാണ്, I C യുവിൽ കയറ്റണം. അപ്പൊ എനിക്കതൊരു ടാസ്ക് ആയിട്ട് തോന്നി. I C U എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ അമ്മമ്മ കേറൂല, അങ്ങനെ ഒരു മൈൻഡ് സെറ്റാ. അങ്ങനെ ഞാൻ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല, I C യുവിൽ കിടക്കാം, ഇതിപ്പോ ഇനി I C യുവിൽ കയറ്റണല്ലോ. ഞാൻ വിചാരിച്ചു ഈശ്വരാ ഇത് ഡേഞ്ചർ ആണ്, I C U ആണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മമ്മയ്ക്ക് ബുദ്ധിമുട്ടാ. അപ്പൊ ഞാൻ അമ്മമ്മേനോട് പറഞ്ഞേ, അമ്മമ്മേ നമുക്ക് വേറൊരു റൂം തന്നിട്ടുണ്ട് അമ്മമ്മയ്ക്ക് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. എന്നുവെച്ചാൽ അമ്മമ്മ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് റൂം തന്നിട്ടുണ്ട്. ഡോക്ടർ ജയ്സുപ്പാണ്ടെ നമ്മളെ കമ്പനി ആയില്ലേ, നല്ല ഫ്രണ്ട്ലി ആയില്ലേ, അപ്പൊ സാറ് തന്നതാണ്, സാറിന്റെ ആ ഒരു പരിചയത്തിൽ കിട്ടിയതാണ്, നല്ല ലക്ഷറി റൂമാണെന്നൊക്കെ പറഞ്ഞു കൊടുത്തു. കാരണം ആ റൂം I C U കാണുമ്പോൾ നമുക്ക് അങ്ങനെയല്ലേ ഫീൽ ചെയ്യാം. അപ്പൊ അമ്മമ്മ പറഞ്ഞു, ഈ മോളുള്ളതുകൊണ്ടല്ലേ പറ്റിക്കാണ് ഞാൻ അമ്മമ്മേനെ, പറ്റിക്കല്ല കേട്ടോ. അപ്പം ആ റൂം I C യുവിൽ പോയി. I C യുവിൽ പോയപ്പോ അവിടെ എന്തോ ഒരു കച്ചറ. ഞാൻ ചോദിച്ചു എന്താ പ്രശ്നം? അപ്പൊ നേഴ്സ് നിങ്ങൾ ഇങ്ങോട്ട് വരി, ഇവര് വീൽ ചെയറിൽ കയറുന്നില്ല എന്ന്. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ എടുത്തോളാം, എനിക്ക് ബാക്ക് പെയിൻ ഒക്കെ ഉണ്ട് ശരിയാ, പക്ഷെ ഞാൻ അമ്മമ്മേനെ എടുത്തിട്ട്, എനിക്കപ്പൊ അമ്മമ്മയ്ക്ക് ഒരു വെയിറ്റും തോന്നിയില്ല, ഞാൻ അമ്മമ്മേനെ എടുത്തിട്ടാണ് കൊണ്ടുപോയത്. എടുത്ത് ബെഡിൽ കൊണ്ടുപോയി. അപ്പൊ ഡ്രസ്സ് അഴിക്കാൻ ഇവരെ ആരെയും സമ്മതിക്കുന്നില്ല. എന്റെ മോള് വരട്ടെ, എന്റെ മോള് വരട്ടെ എന്ന് പറഞ്ഞപ്പോ ഞാൻ തന്നെ ഉള്ളിൽ കയറി അമ്മമ്മേനെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് അവിടുത്തെ ഡ്രസ്സൊക്കെ ഇടിപ്പിച്ച് കിടത്തിട്ടോ. പിന്നെ ആ ഒരു മൂന്ന് ദിവസം അതൊരു ഒന്നൊന്നര ദിവസമായിരുന്നു. അപ്പം പിന്നെ ആ മൂന്ന് ദിവസം ആ മൂന്ന് ദിവസം I C യുവിലാണ് അമ്മമ്മ ഉള്ളത്. അപ്പോ I C യുവിൽ കിടക്കുന്ന അമ്മമ്മ, ഞാൻ ആ അതിന്റെ ഇപ്പുറത്തേക്ക് നോക്കുമ്പോ നമുക്കൊക്കെ I C U എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ബെഡ് ഇടാനുള്ള I C U ഒക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇത് I C U എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെക്ഷൻ മൊത്തം I C U, കാരണം അത്രയും പേഷ്യൻസ് ഉണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്ന ആളുകളെ കാണുമ്പോൾ നമുക്കിങ്ങനെ ഭയമാണോ എന്ത് ഫീലിങ്സ് ആണെന്ന് പറയാൻ പറ്റില്ല. കാരണം പലരുടെ ഇവിടെയൊക്കെ ഇങ്ങനെ കീറിയിട്ട് നമുക്ക് വാ കാണാൻ പറ്റും ഇതിലെ കൂടെ. ഇവിടെ കീറിയിട്ട് നിറയെ സ്റ്റിച്ച്, മുഖം മുഴുവൻ സ്റ്റിച്ച് ഇട്ടിട്ടുള്ള ആൾക്കാർ അവിടെ ഇങ്ങനെ വരാന്തേ കൂടെ ഇങ്ങനെ നടത്തിക്കും ഇവരെ. അപ്പോ ഞാൻ വിചാരിക്കുക, ഞാൻ നമ്മൾ ഓരോരുത്തരും കേട്ടോ, അത് നമ്മൾ മനസ്സിലാക്കണം. ശരിക്കും ഇതിനൊക്കെ ഒരു സെക്കൻഡ് മതി ഇങ്ങനെയൊക്കെ ആയി മാറാൻ വേണ്ടിയിട്ട്. ജീവിതത്തിൽ കുറെ തിരിച്ചറിവുകൾ കിട്ടിയ ദിവസങ്ങൾ അതൊക്കെ. എന്നുവെച്ചാ ഒരാള് ആരോഗ്യമില്ലെങ്കിൽ നമ്മളെ കയ്യിൽ കോടികൾ ഉണ്ടായിട്ടും കാര്യമില്ല എന്ന് മനസ്സിലാക്കിയൊരു സ്ഥലം അത്. കാരണം ഓരോരുത്തർ നടക്കുന്ന എങ്ങനെയാണെന്നറിയോ? ഈ കയ്യില് മൂക്കിലൂടെയുള്ള ട്യൂബുണ്ട്, ഈ കയ്യില് മൂത്രത്തിന്റെ സഞ്ചി, മൂത്രസഞ്ചി, മൂത്രത്തിന്റെ ട്യൂബ് ഇട്ടിട്ട് അത് ഈ കയ്യിലും പിടിച്ചിട്ടുണ്ട്, ഇത് കയ്യിലൊരു ട്യൂബ് ഇട്ടിട്ട് ഇങ്ങനെ, അതായത് മൂത്രം പോകുന്നതും നമ്മൾ കഴിക്കുന്നതും വയറ്റിന്ന് പോകുന്നതും ഒന്നും നമ്മളെ കൺട്രോളിലില്ല. നമുക്കത് സ്വാഭാവികമായിട്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. ഇവരിങ്ങനെ നടക്കുന്നുണ്ടപ്പോ ഞാൻ വിചാരിച്ചു, ഈശ്വരാ, അമ്മമ്മ ഒരിക്കലും ഈ ഒരു സ്റ്റേജ് എത്തണ്ട, എനിക്കിങ്ങനെ അസുഖമായിട്ട് ഇങ്ങനെ ഒരു രോഗി എന്നുള്ള അവസ്ഥയെ കിടക്കുന്ന എനിക്ക് അമ്മമ്മേനെ കാണണ്ട. ഞാൻ നിരന്തരം പ്രാർത്ഥിക്കുന്നത്, ദൈവമേ അമ്മമ്മയ്ക്ക് മൂക്കിലൂടെ ട്യൂബൊക്കെ ഇടുന്ന ആ ഒരു സമയം വരികയാണെങ്കിൽ അതിനു മുന്നേ എൻ്റെ അമ്മമ്മേനെ വിളിച്ചേക്ക്, എത്രയും പെട്ടെന്ന് അമ്മമ്മേനെ വിളിക്ക്, അമ്മമ്മേനെ ബുദ്ധിമുട്ടിക്കരുത്, അമ്മമ്മ ഇങ്ങനെ ഒരു രോഗിയാണെന്നുള്ളൊരു മനസ്സിലേക്ക് പോവരുത്. അമ്മമ്മ എപ്പോഴും എന്നോട് സംസാരിക്കുന്നത് അറിയോ, ഓ എങ്ങനെയെങ്കിലും ഒരു മൂന്ന് മാസം പോയി കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ വാർപ്പിന്റെ മുകളിലുള്ളതൊക്കെ ഇങ്ങനെ എടുത്ത് താഴേക്ക് ഇടണം, ഇനി മഴ വരുമ്പോഴത്തേക്ക് അതാക്കണം, ഓണം വരാൻ പോവല്ലേ, ഇതൊക്കെയാണ് അമ്മമ്മേന്റെ കാൽക്കുലേഷൻ. അമ്മമ്മ പെട്ടെന്ന് ഭേദാവും, പെട്ടെന്ന് ഭേദാവും. അത് ഡോക്ടേഴ്സ് പറയൂ കേട്ടോ. റിപ്പോർട്ട് നോക്കുന്ന സമയത്ത് സ്ട്രെച്ചറിൽ കൊണ്ടുവരുന്ന രോ കൊണ്ടുവരേണ്ട രോഗിയാണ് കൂളായിട്ട് നടന്നു വരുന്നതെന്ന് ഇങ്ങനെ പറയും.
അമ്മമ്മയ്ക്ക് അസുഖത്തെ പറ്റി, അതാണ് നമ്മളെ മനസ്സാണല്ലോ, അമ്മമ്മയ്ക്ക് അസുഖത്തെ പറ്റി അറിയാത്തോണ്ടാ അമ്മമ്മ അങ്ങനെ നടക്കുന്നേ. അമ്മമ്മയ്ക്ക് അറിഞ്ഞൂടാ അമ്മമ്മയ്ക്ക് ക്യാൻസറാന്നുള്ളത്, കിഡ്നി പേഷ്യന്റ് ആണെന്നാ വിചാരം. ആ കിഡ്നി പേഷ്യന്റായ ഞാനിപ്പോ ഇങ്ങനെ ചക്ക പോലെ ഇരിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് അമ്മമ്മയ്ക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം ഇല്ലാത്തത്. അപ്പൊ I C യുവിൽ കിടക്കുമ്പം അവിടെ നമ്മളൊരു ബെല്ല് അടിയുന്നവരെ ശ്രദ്ധിക്കണം, നിങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്ത് എന്നിട്ട് ഒരു ലാൻഡ് ഫോൺ ഉണ്ട്, അതിൻ്റെ അടുത്ത് ഓരോ റിങ് അടിയുന്ന സമയത്ത് അവിടെ ഇരിക്കുന്ന എല്ലാവരും ബൈസ്റ്റാൻഡേഴ്സ് ഒക്കെ ഒരു ചാട്ടാ. പക്ഷെ ആർക്കും ഫോൺ എടുക്കാൻ നേരം ഉണ്ടാവില്ല. അപ്പൊ ഞാൻ തന്നെയാണ് കേട്ടോ ഫോൺ എടുക്കുക. ഇവിടെ ആർക്കുള്ള കോള് വന്നാലും ഞാനാണ് എടുക്കുക. എന്നിട്ട് ഡോക്ടർ എന്തെങ്കിലും കാര്യം പറയുമ്പോ ഈ കൂടെ വരുന്ന ആൾക്കാരൊക്കെയല്ലേ, പിന്നെ പല ദുരിതങ്ങൾ കൂടെ വരുന്ന ആൾക്കാരായിരിക്കും. അപ്പം വിവരം അതിനെക്കുറിച്ചൊരു വിവരം ഇല്ലാത്ത ആൾക്കാരുണ്ടാവുമല്ലോ. ഇവര് വന്നിട്ട് ഇങ്ങനെ ഓരോ റേഡിയേഷൻ ഇതാക്കണം അതാക്കണം എന്നൊക്കെ പറഞ്ഞ് എഴുതി കൊടുക്കുമ്പോ ഇവര് നിന്ന് കരയാണ്, ഇത് അറിഞ്ഞൂടാ, ഇതെന്താ സാധനം, ഇത് എങ്ങോട്ടാ പോണ്ടേന്ന് അറിഞ്ഞൂടാ, അവിടെ നിന്ന് നേഴ്സ് അങ്ങോട്ട് പോ ഇങ്ങോട്ട് പോ എന്നൊക്കെ പറയുന്നുണ്ട്, എനിക്ക് അറിഞ്ഞൂടാന്ന് പറഞ്ഞിട്ട് കരയും. അപ്പൊ ഞാന് അവിടെ എനിക്ക് എന്റെ ജീവിതത്തിലുള്ള ഏറ്റവും വലിയ സന്തോഷം അതൊക്കെ. അപ്പൊ അവിടെയുള്ള ഓരോ ബൈസ്റ്റാൻഡേഴ്സിനെയും എനിക്ക് അവരെയൊക്കെ പേഷ്യന്റ് ഇല്ലേ, അവരൊക്കെ ഈ ക്യാൻസർ വന്ന് കിടക്കുന്ന ആൾക്കാരൊക്കെ ആ I C യുവിലുള്ള എല്ലാവരുടെയും ഒരു കൂടെ ആരോ ആയിട്ട് എനിക്ക് നിൽക്കാൻ പറ്റി. എന്നുവെച്ചാൽ അവർക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും, എനിക്ക് എന്റെ അസുഖം ഞാൻ മറന്നുപോയി, എനിക്ക് സ്റ്റെപ്പ് കയറി ഇറങ്ങുക, എന്റെ ബാക്ക് പെയിൻ എന്നോട് മറന്നുപോയി, എനിക്ക് എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും വേണ്ടിയിട്ട് ഇങ്ങനെ ഓടി നടന്ന് ചെയ്യാൻ പറ്റാം. പിന്നെ അവിടെ ഇരിക്കുമ്പോൾ ഓരോരുത്തർ ഡെസ്പായിരിക്കുമ്പോൾ ഞാൻ അങ്ങോട്ട് കയറി ചോദിക്കും, എന്തിനാ, എന്താ പ്രശ്നം, എന്താ നിങ്ങളെ പ്രശ്നം? അപ്പൊ എന്നോട് അറിയും മോളെ എങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് അവർ കരയുമ്പോൾ അവരെയൊക്കെ ആശ്വസിപ്പിക്കാൻ പറ്റും. പിന്നെ അവർക്ക് നമ്മളൊരു സമാധാനമാണ് എന്ന് തോന്നി തുടങ്ങി. അപ്പൊ പിന്നെ എല്ലാവരും കൂളായി. ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ അതുപോലെ ചെയ്യാനൊക്കെ പറ്റി. ശരിക്കും എനിക്ക് അത് ആ നിമിഷങ്ങളൊക്കെ ജീവിതത്തിൽ എനിക്ക് ദൈവം അങ്ങനെ ഒരു അത്രയും വിലപ്പെട്ട നിമിഷങ്ങൾ എനിക്ക് തന്നതാ. കാരണം ഞാൻ അത് ചെയ്യുമ്പോഴൊക്കെ ഞാൻ വിചാരിക്കുന്നത് ഇതൊക്കെ ഭഗവാന്റെ പാദങ്ങളാണ്, എല്ലാം ഭഗവാന്റെ എന്തൊക്കെയോ ആണ്, ഭഗവാൻ എനിക്കൊരു അവസരമാണ് തന്നിരിക്കുന്നത്, ഭഗവാനെ ശുശ്രൂഷിക്കാനുള്ള ഒരു അവസരം. എനിക്ക് ഈ കിടക്കുന്ന പേഷ്യൻസ് ഒക്കെയും ഭഗവാനാണ്. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചെയ്യുന്ന കാര്യങ്ങൾ മൊത്തവും. അങ്ങനെ ചിന്തിച്ചിട്ട് ഒരു ക്ഷീണോ മടിയോ ഒന്നും എനിക്ക് മൈഗ്രെയിൻ വന്നിട്ട് എന്റെ കണ്ണിന്റെ ഇവിടെയൊക്കെ ഇങ്ങനെ തൂങ്ങി നിന്നിട്ടും ഞാൻ അത് അതൊന്നും ഞാൻ ആ സമയത്ത് അറിയുന്നില്ല. ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്യാം. ഒരുപാട് പ്രാവശ്യം നമ്മൾ ഫാർമസി പോകണം പലരുടെയും കാര്യത്തിന് കേട്ടോ. അവർക്ക് അവിടെ നിന്ന് ഇങ്ങനെ ഗുളിക കുറച്ചും കൂട്ടിയൊക്കെ വാങ്ങാനുണ്ടാവും. അപ്പൊ അതൊന്നും ഇവർക്ക് മനസ്സിലാവില്ല. അപ്പൊ അതിനൊക്കെ സ്റ്റെപ്പ് കയറി പോണം ഇതിന് മെഡിസിനൊക്കെ. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ ഓടി നടന്ന് ചെയ്യാണ്. എന്റെ കൂടെ മാമനുണ്ട്, പിന്നെ റിലേറ്റീവ്സ് ഒക്കെ ഉണ്ട് കേട്ടോ, അമ്മേന്റെ അനിയത്തിയുണ്ട്. പിന്നെ അവരൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് എനിക്ക് എന്തോ ഒരു തോന്നല, ഞാൻ ചെയ്താലേ ഇത് പെർഫെക്റ്റ് ആവൂ എന്നുള്ളൊരു, അത് എന്റെ ഒരു പൊട്ട ബുദ്ധിയോ നല്ല ബുദ്ധിയോ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ എനിക്കൊരു തോന്നല ഞാൻ ചെയ്താലേ ഇത് പെർഫെക്റ്റ് ആവുള്ളൂ, വേറെ ആരെയും പോയാൽ എനിക്കൊരു സമാധാനം കിട്ടാത്ത അവസ്ഥ. അങ്ങനെ ഒരു കുറച്ച് ദിവസം കൊണ്ട്, കുറച്ച് ദിവസമല്ല, ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അവിടെയുള്ള എല്ലാവരുമായിട്ടും ഭയങ്കര ഒരു ആത്മബന്ധം. അവിടെയുള്ള പല ഉമ്മമാരൊക്കെ വന്നിട്ട് എനിക്കിങ്ങനെ വായിൽ വാരി തരികയാണ് ഫുഡൊക്കെ, ദോശയും ചമ്മന്തിയൊക്കെ അവര് ഞാൻ അങ്ങനെ ഓടുന്ന സമയത്ത് എന്റെ വായിൽ ഇങ്ങനെ ഇട്ടുതരും, മോളിത് കഴിക്കി മോളിത് കഴിക്കി. അവർക്കൊരു സ്നേഹം ഉണ്ടല്ലോ. കാരണം അവർക്ക് ആ സമയത്ത് ഞാൻ എന്ന് പറയുന്നത് ഒരു വലിയൊരു ആശ്രയമായിട്ടാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ ഓടി നടന്ന് ഞാൻ I C യുവിൽ പോകുന്ന സമയത്ത് ഭയങ്കര ഹാപ്പി ആയിട്ടാ പോവാ. ഞാൻ കൂളായിട്ട് പോവും, അമ്മമ്മേനെ ഒന്ന് ചിരിപ്പിച്ച് അങ്ങനെ പോയിട്ട് വരും കേട്ടോ. അമ്മമ്മ കിടക്കുന്ന സമയത്ത് എപ്പോഴുള്ള അമ്മമ്മേന്റെ അടുത്ത് എനിക്ക് പണ്ടേ ഉള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മമ്മേനെ ഇങ്ങനെ എന്റെ ഇവിടെ വരെ ഉള്ളൂ അമ്മമ്മ. അപ്പൊ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ആ ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എപ്പോഴും എല്ലാ ഫോട്ടോത്തിലും ഇങ്ങനെയാ ഉണ്ടാവുക, ഇവിടെയാണ് അമ്മമ്മ ഉണ്ടാവുക. ഞാൻ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടുള്ള നിപ്പാ നിൽക്കുക. എന്നിട്ട് അമ്മമ്മേനെ ഇവിടെ ഇങ്ങനെ നക്കും, ഞാൻ കടിക്കും, ഉമ്മ കൊടുക്കും, ഇങ്ങനെയൊക്കെയാണ് ചെയ്യുക. എപ്പോഴും അമ്മമ്മേന്റെ നെഞ്ചത്ത് ഇങ്ങനെ കിടന്ന് നോക്കുക, മണത്ത് നോക്കുക. എനിക്ക് എന്റെ ഒരു സമാധാനം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മമ്മ എന്റെ അടുത്ത് നമ്മൾ ടച്ച് ചെയ്യണം കേട്ടോ. ആ സ്നേഹമുള്ള ആളുകൾ തമ്മിൽ ടച്ച് ചെയ്യണം, ആ സ്നേഹം പങ്കുവെക്കണം. എനിക്ക് ഒരിക്കലും തോന്നില്ല അമ്മമ്മ ഇനിയും അമ്മമ്മയ്ക്ക് എനിക്ക് ഇത്രയും കൂടി സ്നേഹം കൊടുക്കായിരുന്നു, ഞാൻ അത് ചെയ്തില്ലല്ലോ, ഇത് അങ്ങനത്തെ ഒരു തോന്നൽ എന്റെ മനസ്സിലില്ല. കാരണം എനിക്ക് കൊടുക്കാൻ പറ്റുന്നതിന്റെ പരമാവധി സ്നേഹം ഞാൻ അമ്മമ്മേനെ സ്നേഹിച്ചിട്ടുണ്ട്, പ്രകടിപ്പിച്ച് തന്നെ കൊടുത്തിട്ടുണ്ട്, പ്രകടമായിട്ട് തന്നെ ഞാൻ ആ സ്നേഹം കൊടുത്തിട്ടുണ്ട്. എന്റെ ഉള്ളിൽ മാത്രം വെച്ചിരുന്നിട്ടില്ല. ആ കല്യാണം കഴിഞ്ഞിട്ടും എന്റെ ഏട്ടൻ അതുവഴി ഞങ്ങൾ പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ അമ്മമ്മേന്റെ അടുത്ത് കയറിയിട്ടേ വരുള്ളൂ. അപ്പോ അമ്മമ്മേനെ കാണുന്ന സമയത്ത് കല്യാണം കഴിഞ്ഞിട്ടും ഇത്ര വലിയ ചക്കപ്പോത്ത് പോലെ വളർന്നിട്ടും എനിക്ക് കുട്ടികളുണ്ടായിട്ടും ഒക്കെ ഞാൻ അമ്മമ്മേനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ തിന്നുന്ന പോലെ ഉമ്മ കൊടുത്തിട്ടേ ഞാൻ വരുള്ളൂ. അത് അതിനൊന്നും ഒരു മാറ്റവും വന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അമ്മമ്മേനെ ഞാൻ സ്നേഹിച്ചില്ലാന്നോ അമ്മമ്മയ്ക്ക് ആ സ്നേഹം ഞാൻ കൊടുത്തില്ല, ഇന്നത് ചെയ്തില്ല, അങ്ങനെ ഒരു കാര്യവും എന്റെ ജീവിതത്തിൽ ബാക്കിയായി പോയിട്ടില്ല അമ്മമ്മേന്റെ കാര്യത്തിൽ. എനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെയോ ഞാൻ ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ അമ്മമ്മേനെ I C യുവിൽ പോകുമ്പോഴും ഞാൻ ഇങ്ങനെ ചിരിക്കും, സന്തോഷിപ്പിക്കും, എന്തെങ്കിലും ഒരുപാട് കള്ളങ്ങൾ പറയും കേട്ടോ. അപ്പോ അങ്ങനെയൊക്കെ ചെയ്ത് അമ്മമ്മേന്റെ ബി പി ആണ് ഇവര് മരുന്നിൽ നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അവിടുത്തെ I C യുവിലുള്ള ആളുകളൊക്കെ ആയിട്ട് ഭയങ്കര കമ്പനി. കാരണം അവർക്കൊക്കെ അറിയാം ആ അമ്മമ്മേന്റെ ജിത്തു, ശാന്തേന്റെ ജിത്തു, ശാന്തേന്റെ ജിത്തു, സെക്യൂരിറ്റിക്ക് വരെ അറിയാം ശാന്തേന്റെ ജിത്തു. കാരണം അമ്മമ്മ ഏത് സമയത്തും ഇതെന്നെ മന്ത്രിച്ചോണ്ടിരിക്കുകയാണ്, എന്റെ ജിത്തു എന്റെ പുറത്തുണ്ടോ, ഇവിടെ പുറത്തുണ്ടോ, എന്റെ ജിത്തു ഉണ്ടോ, ഇതെങ്ങനെ ചോദിക്കൂട്ടോ. അങ്ങനെ ഞങ്ങള് അവിടുന്ന് ഇരുപത്തി രണ്ടാം തീയതി രാത്രി സന്ധ്യക്ക് എന്റെ മോനെ എന്റെ അമ്മേന്റെ അടുത്താക്കിയിട്ട് ഡേ ടൈം മുഴുവൻ ഞാൻ ഹോസ്പിറ്റലിൽ നിൽക്കും. രാത്രി ഒരു ഏഴ് മണിയാകുമ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് മാമന്റെ കൂടെ തിരിച്ചു വരും. എന്നുവെച്ചാൽ കുഞ്ഞനുള്ളത് കൊണ്ട് എനിക്ക് രാത്രി അവിടെ നിൽക്കാൻ പറ്റില്ല. അമ്മമ്മയായിട്ട് നിൽക്കാനും സമ്മതിക്കൂല കേട്ടോ. ഈ എന്റെ മോനുണ്ട് അവിടെ, നീ കുഞ്ഞിനെ നോക്കണേ, നീ പോട് പോട് തന്നെ ഇങ്ങനെ പറയും. അങ്ങനെ ഇരുപത്തിരണ്ടാം തീയതി ആയപ്പോഴത്തേക്കും ഡോക്ടേഴ്സ് വന്നിട്ട് എന്റെ അടുത്ത് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, മരുന്നില്ലാണ്ട് ബി പി നോർമൽ ആയിട്ടുണ്ട്, നാളെ നമുക്ക് വാർഡിലേക്ക് മാറ്റാം. ആ സന്തോഷായിട്ടോ, എല്ലാവർക്കും ഭയങ്കര സന്തോഷ സമാധാനം. അപ്പോഴത്തേക്ക് എന്റെ അമ്മയുടെ അനിയത്തി എന്ത് ചെയ്തെന്ന് വെച്ചാല് ആ വീട്ടിൽ പോയിട്ട് മിക്സി, എന്നുവെച്ചാൽ കഞ്ഞി ജ്യൂസ് അടിച്ചു കൊടുക്കാന്നുള്ള രീതിയിൽ ഇറക്കുമ്പോ പ്രയാസണ്ടേ. അപ്പൊ അതൊക്കെ വിചാരിച്ചിട്ട് അമ്മ ഇവര് മിക്സി ബക്കറ്റ് ഒരു റൂമിൽ അമ്മമ്മയ്ക്ക് ഒരു എല്ലാ സൗകര്യത്തോടു കൂടി നിൽക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സെറ്റപ്പുമായിട്ട് കാറിൽ വരികയാണ്. അമ്മമ്മ വാർഡിലേക്ക് മാറ്റുമല്ലോ, നാളെ മാറ്റുമല്ലോ എന്നല്ലേ വിചാരിക്കുന്നേ. അപ്പൊ ഭയങ്കര സന്തോഷായി, ഭയങ്കര ഇതൊക്കെ. അപ്പൊ എന്നോട് ഡോക്ടർ വന്നിട്ട് പറഞ്ഞാ കുഴപ്പമില്ല, ഇപ്പൊ റെഡിയാണ്, നിനക്ക് സന്തോഷായില്ലേ, സമാധാനായില്ലേ, പ്രശ്നമൊന്നുമില്ല, ഇങ്ങനെ കിട്ടുമെന്ന് നമ്മൾ വിചാരിച്ചിട്ടില്ല എന്ന്. അതിനിടയ്ക്ക് എൻ്റെ അടുത്ത് ഡോക്ടർ വന്നിട്ട് പറഞ്ഞ്, നിങ്ങളൊന്ന് വരൂ, നിങ്ങളെ തന്നെ കാണണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരയാണ്, പിന്നെ എന്തോ ഒരു ബുദ്ധിമുട്ട് പറയുന്നു, ഞങ്ങൾ എന്ത് പറഞ്ഞിട്ടും കേൾക്കുന്നില്ല, ഒന്ന് അകത്തേക്ക് വാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അകത്ത് പോയ സമയത്ത് അമ്മമ്മ അങ്ങനെ പ്രയാസപ്പെട്ട് ബ്രീത്ത് ചെയ്യാണ് കേട്ടോ. ഒരു ഗ്യാസിന്റെ വേദന ഉണ്ട്, ഗ്യാസിന്റെ വേദന ഉണ്ട്, ഇവിടെ വേദനയാവുന്നെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇല്ല അമ്മമ്മേ. അപ്പൊ എന്നോട് പറഞ്ഞു, ഇവർക്കൊന്നും അറിഞ്ഞൂടാ, മോക്കെ അറിയുള്ളൂ, ഡോക്ടർമാരോടാണ് കേട്ടോ പറയുന്നത്, പക്ഷെ അവർക്കറിയാലോ, അവരൊന്നും പറയില്ല. അപ്പൊ നിനക്ക് എന്തെങ്കിലും ഒരു വിദ്യ അറിയാ, ഇവരെന്ത് മരുന്ന് തന്നിട്ട് എനിക്ക് ആ വേദന പോകുന്നില്ല, അപ്പൊ എന്റെ മോള് തന്ന മോക്കെല്ലാം അറിയാം. അമ്മമ്മേന്റെ മനസ്സിലില്ലേ ഞാൻ ഈ ലോകത്ത് എല്ലാം അറിയുന്ന ഒരു വ്യക്തി എന്നാണ് എന്റെ അമ്മമ്മേന്റെ മനസ്സിൽ ഞാൻ. അപ്പൊ അമ്മമ്മ പറയുന്നത് ഇവക്കറിയാ എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ, ആ അമ്മമ്മേ ഇത് ഗ്യാസ് അല്ലേ, ഇത് ഇവർക്ക് അറിഞ്ഞൂടാ, ഇവര് വേറെ എന്തോ മരുന്ന് തന്നതാ, കുഴപ്പമില്ല, ഇത് ഞാൻ മാറ്റി തരാന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് അങ്ങോട്ട് മാറിയിട്ട് നേഴ്സിനോട് ചോദിച്ചു ഒരു ഗ്ലാസ് വെള്ളം തരുമോ. എന്നിട്ട് ഇവര് വെള്ളം, പച്ച വെള്ളം, തിളപ്പിച്ചാറിയ വെള്ളം ഇവര് തന്നപ്പോ ഞാൻ മരുന്നിന്റെ ഔൺസ് ഗ്ലാസ്സില്ലേ, ചെറിയൊരു മൂടിയില്ലേ, അത് തരുമോ ചോദിച്ചു. എന്നിട്ട് അതില് തന്ന് സാധാരണ വെള്ളം കൊണ്ടുപോയിട്ട് ഞാൻ അമ്മമ്മയോട് പറഞ്ഞു, ഈ മരുന്ന് കുടിച്ചാൽ മതി, ഇത് ഇവർക്ക് ബോധമില്ലായിട്ട് അമ്മമ്മേന്ന് പറഞ്ഞിട്ട് ആ മരുന്ന് കുടിച്ചപ്പോ അമ്മമ്മ പറയാ, അമ്മമ്മേനെ കളിക്കുന്നൊരു വ്യത്യാസമില്ല കേട്ടോ. അമ്മ പറയാ, ഓ ഇപ്പൊ എന്തൊരാശ്വാസമുണ്ട്, ഇപ്പൊ ആ വേദനയ്ക്ക് ഒരു ആശ്വാസം വന്നത്, ഏത് നേരമായിട്ട് ഞാൻ കഷ്ടപ്പെടാ, അതന്നെയാ ഞാൻ പറഞ്ഞത്, ഇവിടെ ഉള്ളവർക്കൊക്കെ പഠിപ്പും വിവരവും ഒന്നുമില്ല, എന്തുണ്ടായിട്ടും കാര്യമില്ല, അതാ അമ്മമ്മ പറയുന്നത് കേട്ടോ. അപ്പൊ ഡോക്ടേഴ്സ് പറഞ്ഞു കുഴപ്പമില്ല, പ്രശ്നമാക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പുറത്തിറങ്ങി. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും അഞ്ചു മണിയാവുമ്പം ഞാൻ പോവല്ലേ, അമ്മമ്മേനെ ഒന്ന് കണ്ടതിന് ശേഷം പോവാം എന്നുള്ള വിചാരത്തില് ലാസ്റ്റ് ആയപ്പോ ഞാൻ അമ്മമ്മേനെ കാണാൻ വേണ്ടിയിട്ട് ഉള്ളിൽ കയറി. ആ മാമന് ധൈര്യം ഇല്ലാഞ്ഞിട്ട് മാമൻ അത്രയും ദിവസം I C യുവിൽ കയറിയില്ല. നോക്കണേ, അത്രയും ദിവസം I C U എന്നൊക്കെ പറഞ്ഞാൽ മാമന് പേടിയാ, ടെൻഷനാ. പക്ഷെ സ്വന്തക്കാർക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ മാമൻ തീർന്നു. പക്ഷെങ്കില് നമ്മളെ നാട്ടിൽ ആക്സിഡന്റ് ഒക്കെ ഉണ്ടാവൂലേ, എന്നിട്ട് അതിന്റെ കയ്യും കാലും ഒക്കെ വിട്ടുപോയതുണ്ടെങ്കിൽ അതൊക്കെ വാരിയിട്ടിട്ട് അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ മുന്നിൽ മാമൻ ഉണ്ടാവും. പക്ഷെ എനിക്ക് എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പൊ തലറിങ്ങി വീഴും. അങ്ങനെയുള്ളൊരു സ്വഭാവമാണ് മാമന്. സ്വന്തക്കാർക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ മാമനെ പിന്നെ നോക്കണ്ട, മാമനാണ് അസുഖമുള്ള പോലെ കൊണ്ടുപോവുക. അപ്പൊ മാമൻ അമ്മമ്മേനെ കണ്ടു വന്നതിന് ശേഷം ഭയങ്കര ഛർദി, മാമന്റെ ആ ഒരു ടെൻഷൻ കാരണമായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എന്തായാലും ഇറങ്ങുകയല്ലേ, നമുക്ക് ഞാൻ അതിന് മുന്നേ ഒന്ന് പോവട്ടെ എന്നാണ്. അതിന്റെ മുന്നേ ഉണ്ടല്ലോ, നാളെ ശ്രീകൃഷ്ണ ജയന്തിയാണേ. അപ്പൊ ഞാൻ മനസ്സിങ്ങനെ വിചാരിക്കും, എന്റെ അമ്മമ്മ ശ്രീകൃഷ്ണന്റെ ഇതിലൊക്കെ എത്ര വിചാരിച്ചതാ, എന്തായാലും വീട്ടിലെത്താൻ പറ്റുമോ, ഇല്ല വാർഡിലല്ലേ എന്ന് വിചാരിച്ച് ഞാൻ എന്നിട്ട് ഫോൺ എടുത്തിട്ട് ഇങ്ങനെ നീക്കിയ ഉടനെ ആരോ ഒരാള്, എനിക്ക് ആരാ അയച്ചതെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല, ഇനി സ്റ്റാറ്റസ് കണ്ടതാണോ എന്ന് ഓർമ്മയില്ല, ശ്രീകൃഷ്ണ ജയന്തിന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ ഒരു ഫോട്ടോ കാണുന്നത്.